ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ നല്ല നാടൻ താറാവ് റോസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് 1 കിലോ താറാവ് കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചതാണ്. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് കുരുമുളക് ഇവ നന്നായിട്ട് മിക്സിയിൽ ചതച്ചെടുക്കുക. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ച താറാവിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് നമ്മുടെ നാടൻ താറാവ് തന്നെയാണ്. അപ്പോൾ അതിന് പ്രത്യേകം അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അല്പം മഞ്ഞൾപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അല്പം കറിവേപ്പില, അതിൻ്റെ കൂടെ ചതച്ചെടുത്ത ആ പേസ്റ്റും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി വേണമെങ്കിൽ ഇതൊരു 5 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ചെറിയ അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അത് ഈ കോഴിയിറച്ചി പോലെയല്ല, താറാവിൻ്റെ ഇറച്ചിക്ക് ചെറിയൊരു രുചി വ്യത്യാസം കാണും. അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്പം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടെല്ലാം കൂടി മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കുക. ഇനി നമുക്ക് മിക്സാക്കി വെച്ച താറാവിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കുക. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. കാരണം ഈ ചിക്കൻ ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ നമ്മളെന്ത് ചെയ്യും, കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരുന്നതാണ്. അപ്പോൾ അധികം വെള്ളം ഒഴിക്കരുത്, അല്പം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് 2 വിസിൽ വന്നിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ താറാവ് ഇതിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പിൽ വെക്കുക. അതിനുശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി അല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടി ഏതായാലും ചേർക്കാം. അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ പൊടി ഒന്ന് വറുത്തെടുക്കുക. വേണമെങ്കിൽ ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടി ചേർക്കാവുന്നതാണ്. ഞാനിവിടെ വെളിച്ചെണ്ണ ചേർത്തിട്ടില്ല. അതിനുശേഷം ആ വറുത്ത് വെച്ച പൊടിയിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം, സാധാരണ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ മസാലപ്പൊടികളെല്ലാം തന്നെ അല്പം അല്പം വെള്ളം ഒഴിച്ച് അത് നല്ല പേസ്റ്റ് പരുവത്തിലാക്കി റെഡിയാക്കി വെക്കുക. ഇനി അടുത്തതായിട്ട് ഒരു ചട്ടി അടുപ്പിൽ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നീട് സവാള ചേർക്കുക. സവാള ഇല്ലെങ്കിൽ നമുക്ക് സവാളക്ക് പകരം കൊച്ചുള്ളി ചേർക്കുകയാണെങ്കിൽ അത് വളരെയധികം കറി സ്വാദുണ്ടായിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് കൊച്ചുള്ളി കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അല്പം ഉപ്പൊക്കെ ചേർത്ത് ഈ സവാള ഒന്ന് കുറച്ച് ബ്രൗൺ നിറമാവുന്ന വരെ വഴറ്റിയെടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ അല്പം തേങ്ങ കൂടി നീളത്തിൽ നമ്മൾ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇവയെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക.
ഉള്ളി കുറച്ച് കളർ മാറി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ഈ താറാവ് റോസ്റ്റ് നമുക്ക് ഇങ്ങനെയല്ലാതെ തേങ്ങ വറുത്തരച്ചിട്ട് തയ്യാറാക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് ലാസ്റ്റ് റോസ്റ്റിൻ്റെ മുകളിൽ അല്പം തേങ്ങാ കൊത്തോ തേങ്ങയോ വറുത്തൊഴിച്ചതും അത് വളരെയധികം സ്വാദുണ്ടാകും. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ നേരത്തെ വെള്ളം ഒഴിച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ വറുത്ത് വെച്ച ആ മസാല കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് വരട്ടിയെടുക്കുക. ഇനി നമുക്കതിലേക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ച താറാവ് അതതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് വേവിച്ച് ചെറു തീയിൽ വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ താറാവ് റോസ്റ്റ് റെഡി. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.